രാജ്യസഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് പത്രിക സമർപ്പിച്ചു തുടങ്ങി. BJP ഇപ്പോൾ 4 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ പ്രചരണം ആദ്യം തന്നെ തുടങ്ങി വിജയം കരസ്ഥമാക്കാമെന്നുള്ള ഗൂഢാലോചനയുടെ പുറത്താണ് ഇങ്ങനെയൊരു നീക്കം. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ അശോക് ചവാൻ മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിക്കും. കഴിഞ്ഞ ദിവസമാണ് ചവാൻ കോൺഗ്രസ് ഉപേക്ഷിച്ച് BJPയിൽ അംഗത്വമെടുത്തത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ ചവാന്റെ ഡിമാൻഡ് BJP അംഗീകരിക്കുകയായിരുന്നു. കോൺഗ്രസിൽ നിന്നിരുന്നെങ്കിൽ ആ സീറ്റ് കിട്ടില്ലെന്ന തോന്നൽ കൊണ്ടാണ് അശോക് ചവാൻ കാലുമാറിയത്. അത് കോൺഗ്രസ് ഇപ്പോൾ കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതും. നരേന്ദ്രമോദിയുടെ തട്ടകമായിരുന്ന ഗുജറാത്തിൽ BJP ദേശീയ അധ്യക്ഷൻ JP Nadda മത്സരിക്കും. BJP ദേശീയ തെരഞ്ഞെടുപ്പ് സമിതിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിൽ നിന്ന് അശോക് ചവാനെ കൂടാതെ മേധ കുൽക്കർണി, അജിത് ഗോപ്ചഡെ എന്നിവരാണ് മത്സരിക്കുന്നത്. കേന്ദ്രമന്ത്രി എൽ മുരുകൻ, മായ നരോല്യ, ബൻസിലാൽ ഗുർജൻ, ഉമേഷ് നാഥ് മഹറായ് എന്നിവർ മധ്യപ്രദേശിൽ നിന്ന് മത്സരിക്കും. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഒഡീഷയിൽ നിന്ന് മത്സരിക്കും. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ BJD Ashwini വൈഷ്ണവിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 4 പേരെയാണ് പ്രഖ്യാപിച്ചതെങ്കിൽ വരും ദിവസങ്ങളിൽ അത് കൂടുമെന്നുള്ളത് കാര്യം ഉറപ്പാണ്. അതേസമയം കോൺഗ്രസിലും നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ലോക്സഭയിൽ നിന്ന് വിട പറഞ്ഞ മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി 25 വർഷം നീണ്ട ലോക്സഭാ രാഷ്ട്രീയ കരിയറിനാണ് ഇതോടെ അവസാനം കുറിച്ചത്. എന്നാൽ പാർലമെന്റ് രാഷ്ട്രീയത്തിൽ നിന്ന് സോണിയ പിന്മാറുന്നില്ല. രാജ്യസഭയിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു. രാജസ്ഥാനിൽ നിന്ന് അവർ ഇന്ന് നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ജനസേവനത്തിൽ നിന്നുള്ള പൂർണ്ണമായ മാറ്റമല്ല, മറിച്ച് ഒരു മാറ്റമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അവർ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ BJP സ്ഥാനാർത്ഥികളെ വളരെ വേഗത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുമുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ NDAയുടെ സഖ്യകക്ഷിയായ BDJSൽ നിന്ന് വയനാട് സീറ്റ് തിരിച്ചെടുക്കും. BJPയുടെ ശക്തനായ സ്ഥാനാർത്ഥിയായിരിക്കും വയനാട്ടിൽ മത്സരിക്കുകയെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. അപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തൃശൂർ, തിരുവനന്തപുരം മണ്ഡലത്തെപ്പറ്റി ഒന്നും സുരേന്ദ്രൻ പറഞ്ഞിട്ടുമില്ല. ഇതുവരെയും അതിലൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. സുരേഷ് ഗോപി തൃശൂരിൽ തന്നെ കാണും. പക്ഷേ തിരുവനന്തപുരം ആർക്കായിരിക്കും? ശക്തനായ എതിരാളിയെ കിട്ടുന്നില്ലാത്തത് കൊണ്ടാണോ ഇവർ ഇതിങ്ങനെ വെച്ച് നീട്ടുന്നത്? ഒ രാജഗോപാലിനെ പോലെയുള്ള ശക്തരായ എതിരാളികളുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കട്ടയും പടവും മടക്കി വീട്ടിനകത്തിരിക്കാം. അല്ലാതെ ഒരു പ്രയോജനവും BJPക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സ്വന്തം പാർട്ടിയേക്കാൾ കോൺഗ്രസിലെ ശശി തരൂരിന് മുൻതൂക്കം കൊടുത്ത ആളാണ് BJPയുടെ മുതിർന്ന നേതാവ് രാജഗോപാൽ. അതിലൊന്നും കാര്യമില്ല. ബുദ്ധിയില്ലാത്തതാണല്ലോ BJPയുടെ പ്രധാന സവിശേഷത. ഇനി വയനാട്ടിൽ ശക്തനായ എതിരാളി ഇല്ല എന്ന് പറയുമ്പോൾ മോദിയെ അങ്ങോട്ട് കൊണ്ടുവരാൻ വല്ല നീക്കവുമുണ്ടോ? അല്ലാതെ BJPക്ക് ശക്തനായ എതിരാളി ആരാണ് ഉണ്ടാവുന്നത്? അതും നമ്മുടെ കേരളത്തിൽ. കേരളത്തിൽ എന്തായാലും BJP ഒരു ശക്തനായ എതിരാളി ഇറക്കുമെന്ന് പറയുന്നത് വെറും മോഹം മാത്രമാണ്. അതെന്തായാലും നടക്കാൻ പോകുന്നില്ലെന്ന് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ സുരേന്ദ്രജിക്ക് മാത്രമേ കഴിയൂ. ഒരിടയ്ക്ക് മൊത്തം സുരേഷ് ഗോപിയായിരുന്നു ഇങ്ങനെ പറഞ്ഞു നടന്നത്. ഒരിടയിൽ മൊത്തം സുരേഷ് ഗോപിയാണ് ഇങ്ങനെ പറഞ്ഞു നടന്നത്. എന്നാൽ തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞതും സുരേന്ദ്രനാണ്. ഇപ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം ഒരു വാക്കും മിണ്ടുന്നില്ല. ഇനി നിർമ്മലാ സീതാരാമനാണോ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും രാജ്യസഭയിലോട്ടും ലോക്സഭയിലോട്ടും ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ വാക്ക് അവർ ആ കാര്യത്തിൽ മാത്രം പാലിച്ചു. പ്രഖ്യാപനം മാത്രമേ നടക്കൂ, വിജയം അവർക്ക് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമാണ്.